നമ്മുടെ ചിന്തകളെ അല്ലെങ്കിൽ നമ്മുടെ ധാരണകളെ ഒക്കെ ആകെ കീഴ്മേൽ മറിക്കാൻ കഴിയുന്ന ആൾക്കാരുണ്ട്. ഇത് പറഞ്ഞപ്പോൾ എനിക്ക് ഓഷോ രജനീഷ് പറഞ്ഞ ഒരു കഥ ഓർമ്മ വരുന്നു. കഥ കാറൽ മാർക്സിനെ കുറിച്ചാണ്. ഞാൻ ആദ്യമേ പറയട്ടെ, ഞാൻ ഏറെ ബഹുമാനിക്കുന്ന ഒരു വ്യക്തിത്വമാണ് കാറൽ മാർക്സ്. ഉദാത്തമായ മനുഷ്യസ്നേഹത്തിന്റെ പ്രതീകമാണ് മാർക്സ്. കഥ ഇങ്ങനെയാണ്. കാറൽ മാർക്സ് മരിച്ചു. അദ്ദേഹം മുകളിലേക്കെത്തി. അവിടെ നമ്മുടെ ചിത്രഗുപ്തൻ, അവരുടെ സെയിന്റ് പോൾ, സെയിന്റ് പോൾ പുസ്തകമെടുത്ത് വായിച്ചു. കാറൽ മാർക്സ് ജർമ്മനിയിൽ ജനിച്ചു, ബാരിസ്റ്റർ പരീക്ഷ പാസ്സായി, എസ് ക്യാപിറ്റൽ എഴുതി, ജനങ്ങൾക്ക് വേണ്ടി ജീവിച്ചു, പച്ചവെള്ളവും ഒരു സാൻഡ്വിച്ചും കൊണ്ട് ലോകത്ത് മുഴുവൻ പൊട്ടിച്ചിരികൾ നിറഞ്ഞ ലോകമുണ്ടാകാൻ സ്വപ്നം കണ്ടു. മിണ്ടാപ്രാണികൾ സംസാരിക്കുന്ന കാലത്തെ കിനാവ് കണ്ട മനുഷ്യസ്നേഹി സീലടിച്ചു കൊടുത്ത് സ്വർഗത്തിലേക്ക്. അപ്പോഴാണ് ചെറിയൊരു പ്രശ്നം ഉണ്ടായത്. പിശാച്ച് ലൂസിഫർ മാലാഖയോട് പറഞ്ഞു, മാലാഖ ചെറിയൊരു പ്രശ്നമുണ്ട്. കാരണം കാറൽ മാർക്സ് തികഞ്ഞ നിരീശ്വരവാദിയാണ്. സ്വർഗത്തിൽ ദൈവമുണ്ട്, ദൈവവും മാർക്സും തമ്മിൽ വലിയ പ്രശ്നമാവും. മാലാഖ പറഞ്ഞൊരു കാര്യം ചെയ്യും, നിങ്ങൾ മാർക്സിനെ നരകത്തിലേക്ക് കൊണ്ടുപോയിക്കോളൂ. ശരി, അവിടെ കുഴപ്പമില്ല. അങ്ങനെ മാർക്സിനെ പിശാച് നരകത്തിലേക്ക് കൊണ്ടുപോയി. വളരെ സന്തോഷമായി പിശാചിന്. കാരണം ഈ ദുഷ്ടന്മാരെ മാത്രം കിട്ടുന്ന നരകത്തിലേക്ക് ഒരു നല്ല മനുഷ്യനെ കിട്ടിയ നരകത്തിലൊരു ക്രെഡിറ്റാണ്. ഒരു മൂന്ന് ദിവസം കഴിഞ്ഞ ഉടനെ സ്വർഗത്തിലെ വാതിൽ ആരോ മുട്ടുന്നു. മാലാഖ വന്ന് വാതിൽ തുറന്നു, പിശാചാണ്, ലൂസിഫറാണ്. ലൂസിഫർ പറഞ്ഞു, ഞാൻ വന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം പറയാനാണ്. മാർക്സിനെ എത്രയും പെട്ടെന്ന് നീ തിരിച്ച് സ്വർഗത്തിലേക്ക് തന്നെ എടുക്കണം. കാരണം നരകത്തിൽ ഒരു രക്ഷയില്ല. ഇന്ന് നരകത്തിൽ ഹർത്താലാണ്, ബന്ദ്, ഹർത്താൽ മുതലായ പരിപാടികളൊക്കെ അവിടെ തുടങ്ങി. അവിടെ യൂണിയൻ ഉണ്ടാക്കി. അതുകൊണ്ട് സ്വർഗത്തിലേക്ക് എടുക്കണം. അപ്പോ മാലാഖ പറഞ്ഞു, സ്വർഗത്തിലേക്ക് എടുക്കുന്നത് എങ്ങനെയാണ്? നരകത്തിൽ ഇത്രയും പ്രശ്നം ഉണ്ടാക്കിയ ഒരാള് സ്വർഗത്തിൽ ദൈവമുണ്ടല്ലോ, ദൈവമായിട്ട് എത്ര പ്രശ്നം ഉണ്ടാവും? ലൂസിഫർ പറഞ്ഞു, അതൊന്നും എനിക്കറിയേണ്ട കാര്യമില്ല, അതൊന്നും എന്റെ വിഷയമല്ല. കാരണം നരകത്തിലുള്ള ആളല്ല കാറൽ മാർക്സ്, സ്വർഗത്തിലേക്ക് വരുന്ന ആളാണ്, എടുത്തേ പറ്റൂ. അങ്ങനെ മനസ്സിലാ മനസ്സോടെ കാറൽ മാർക്സിനെ മാലാഖ സ്വർഗത്തിലേക്ക് എടുത്തു. ഒരു മാസം കഴിഞ്ഞപ്പോ മാലാഖയും പിശാചും തമ്മിൽ കണ്ടു. മാലാഖ ചോദിച്ചു, ഇപ്പൊ നരകം എങ്ങനെയുണ്ട്? ലൂസിഫർ പറഞ്ഞു, ഇപ്പൊ ഒരു കുഴപ്പമില്ല, യൂണിയനൊക്കെ ഞങ്ങൾ അടിച്ചു മാറ്റി ഒളിച്ചു കളഞ്ഞു, ഞങ്ങൾ പള്ളി പഴയതുപോലെ തന്നെ ഈ എണ്ണയിലിട്ട് പൊരിക്കലും ശിക്ഷകളൊക്കെ തുടങ്ങി. മാലാഖയോട് ചോദിച്ചു, ഇപ്പൊ നരകം സ്വർഗം എങ്ങനെയുണ്ട്? മാലാഖ പറഞ്ഞു, ഒരു കുഴപ്പമില്ല, വളരെ ഹാപ്പിയാണ്. അപ്പൊ കാറൽ മാർക്സ് ഇല്ലേ അവിടെ? അപ്പൊ മാർക്സ് ഉണ്ടല്ലോ, മാർക്സ് ഉണ്ട്, മാർക്സ് സ്വർഗത്തിൽ തന്നെയുണ്ട്, കുഴപ്പമില്ല. അപ്പൊ നിങ്ങളോടൊക്കെ എങ്ങനെയാണ് മാർക്സിന്റെ പെരുമാറ്റം? ഞങ്ങളോടൊക്കെ വളരെ നല്ല പെരുമാറ്റമല്ലേ? അപ്പം പിശാചിന് വീണ്ടും സംശയമായി. പിശാച് ചോദിച്ചു, അല്ല മാർക്സും ദൈവവും തമ്മിൽ? മാലാഖയുടെ മറുപടി എന്താണെന്നറിയോ? ദൈവം എന്നൊക്കെ പറയുന്നത് ഒരു തരം ബൂർഷ്വാ സങ്കല്പമല്ലേ സഖാവേ. ഇതാണ്, ഇത്രയേ ഉള്ളൂ.